അരിമ്പൂരിലെ ഗവൺമെന്റ് യു.പി. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രചനകൾ പുസ്തകരൂപത്തിലാക്കി തുമ്പപ്പൂ പത്രിക പ്രസിദ്ധീകരിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് തുമ്പപ്പൂവിന്റെ അണിയറ പ്രവർത്തകർ. 40-ഓളം കുട്ടികളുടെ ഭാവനയിൽ വിടർന്ന കഥകളും കവിതകളും കൊണ്ട് മികച്ച വായനാ അനുഭവമാണ് തുമ്പപ്പൂ സമ്മാനിക്കുന്നത്.
2007-ലാണ് ആദ്യമായി തുമ്പപ്പൂ എന്ന വിദ്യാർത്ഥികളുടെ രചനകൾ ഉൾപ്പെടുത്തിയുള്ള പത്രിക അരിമ്പൂർ ഗവൺമെന്റ് യു.പി. സ്കൂളിൽ ആദ്യമായി പുറത്തിറങ്ങുന്നത്. ആദ്യ വർഷം മൂന്ന് ലക്കം വരെ പുറത്തിറങ്ങിയ തുമ്പപ്പൂ കോവിഡിന് ശേഷം വർഷത്തിലൊരിക്കലാണ് പ്രസിദ്ധീകരിക്കുന്നത്. തുമ്പപ്പൂവിന്റെ 28-ാമത് ലക്കമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. കഥ, കവിത, ചിത്രരചന, യാത്രാവിവരണം, പുസ്തക നിരൂപണം, ശാസ്ത്രലേഖനങ്ങൾ എന്നിവ പുസ്തകത്തിൽ ഉൾപ്പെടുന്നു. ഓരോ പുസ്തകവും പുറത്തിറങ്ങുന്നതിനു മുൻപും ദീർഘമായ പരിശ്രമങ്ങളുണ്ട്. വിദ്യാലയത്തിൽ വെച്ച് രണ്ട് തവണയെങ്കിലും കുട്ടികൾക്കായി എഴുത്ത് ശില്പശാലകൾ ആദ്യം സംഘടിപ്പിക്കും. ഇതിൽ നിന്ന് മികച്ച രചനകൾ നടത്തുന്നവരെ ഉൾപ്പെടുത്തിയാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. കുട്ടികളും അധ്യാപകരും ചേർന്നുള്ള എഡിറ്റോറിയൽ ബോർഡ് ഉണ്ടാകും. ഇത്തവണത്തെ തുമ്പപ്പൂ എഡിറ്റർ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അതിഥിയായിരുന്നു.
കുട്ടികളുടെ ഭാവനയും സർഗാത്മകതയും വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും എന്നും നമ്മുടെ തുമ്പപ്പൂ മുന്നിൽ തന്നെയാണ്. മറ്റൊരു സ്കൂളിലും ഇത്തരം വ്യത്യസ്തമായ പ്രവർത്തനമില്ല എന്നത് നമ്മുടെ സ്കൂൾ വിദ്യാലയത്തിന് കൂടുതൽ മാറ്റുകൂട്ടുന്നുണ്ട്. 28-ാമത്തെ ലക്കം 2007 മുതൽ 2024 28-ാം ലക്കം വരെ എത്തി നിൽക്കുന്നതിൽ അഭിമാനം തോന്നുന്നുണ്ട്.
1 മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള 40-ഓളം കുട്ടികളുടെ സൃഷ്ടികളാണ് ഇത്തവണ പുസ്തകത്തിലുള്ളത്. അച്ചടിക്കാനും മറ്റുമുള്ള സാമ്പത്തിക സഹായം അരിമ്പൂർ പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നൽകി വരുന്നത്. മുൻ ലക്കങ്ങളിലെ തെരഞ്ഞെടുത്ത സൃഷ്ടികൾ ഉൾക്കൊള്ളിച്ച തുമ്പപ്പൂക്കൾ എന്ന മറ്റൊരു പുസ്തകവും ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തുമ്പപ്പൂ പത്രികയുടെ പ്രകാശനം കവി ഡോക്ടർ സി രാവുണ്ണിക്ക് ആദ്യ പ്രതി നൽകിക്കൊണ്ട് അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ജയകുമാർ നിർവഹിച്ചു. പ്രധാനാധ്യാപിക പി വി ഗിരിജ, അധ്യാപകരായ ശുഭം, ഷൈജു, അന്നു പോൾ, സുനിത, ബിന്ദു, അനു, മീന തുടങ്ങിയവരാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.